ആരിഫ് മുഹമ്മദ് ഖാന് ഒരു ടേം കൂടി കിട്ടുമെന്നായിരുന്നു പല ആളുകളും വിചാരിച്ചിരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി പോകുമ്പോൾ, കേരളം വിടുമ്പോൾ സങ്കടമുണ്ടോ? കഴിഞ്ഞ 5 വർഷം കേരളത്തിന് യഥാർത്ഥത്തിൽ 2 പ്രതിപക്ഷ നേതാക്കളായിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് കന്റോൺമെന്റ് ഹൗസിലും ഒരു പ്രതിപക്ഷ നേതാവ് രാജ്ഭവനിലും. അങ്ങനെ സർക്കാരിനെ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ സന്ദർഭങ്ങളിലും മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരുന്ന ഒരാൾ കേരളം വിട്ടു പോകുമ്പോൾ എന്താണ് ഫീലിംഗ്?
ഞാൻ അഭിലാഷ് നേരത്തെ പറഞ്ഞൊരു വാചകത്തോട് വിയോജിക്കുകയാണ്. പുതുതായി വരുന്ന ഗവർണറെ മുൻവിധിയോടുകൂടി കാണേണ്ടതില്ല എന്ന് അഭിലാഷ് പറഞ്ഞല്ലോ. ഇതിനകത്ത് കൃത്യമായ മുൻവിധികളുണ്ട്. കാരണം 16ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് 2014 അധികാരത്തിലേറിയതിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJP ഇതര കക്ഷികൾ ഏതൊക്കെ സംസ്ഥാനത്ത് ഭരിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഗവർണർമാർ കൃത്യമായിട്ട് പരസ്യവും നഗ്നവും കീഴ്വഴക്കങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടുമുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അത് ഈ ഫെഡറൽ ഘടനയെ തന്നെ സാരമായി ബാധിക്കാൻ ഉതകുന്നതാണ്. അവർ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നു, നിയമനിർമ്മാണത്തിന് തടസ്സമുണ്ടാക്കുന്നു, അവർ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തി പരസ്യ രാഷ്ട്രീയക്കാരെ പോലെ അവർ പെരുമാറി മുന്നോട്ട് വരുന്നു. ഭരണഘടനാപരമായ സാങ്കേതികമായ പ്രതിസന്ധികൾ ഉടനീളമുണ്ടാക്കി സംസ്ഥാന ഭരണങ്ങളെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് അവരിൽ അർപ്പിതമായ ദൗത്യം. ആ ദൗത്യമാണ് അവർ നിർവഹിക്കുന്നത്. അത് ഇന്ന സംസ്ഥാനമെന്നില്ല, BJP ഇതര പാർട്ടികൾ എവിടെയൊക്കെ ഭരിക്കുന്നുണ്ടോ, കേരളമാവട്ടെ, തമിഴ്നാടാവട്ടെ, ബംഗാളാവട്ടെ, മഹാരാഷ്ട്രയിൽ MVA അധികാരത്തിലുള്ള കാലമായിരുന്നാൽ അപ്പോഴാവട്ടെ, ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറാകട്ടെ, എല്ലാ ഗവർണർമാരും ഇത്തരത്തിൽ മാത്രമാണ് പെരുമാറാറുള്ളത്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയിലൊക്കെ നീണ്ട നിയമ നടപടികൾക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ജനാധിപത്യ രാഷ്ട്രീയ ചിത്രത്തിൽ ഇത് 2014 ശേഷമാണ് ഒരേപോലെ വ്യാപകമായി ഒരേ രീതിയിൽ നടക്കാൻ തുടങ്ങിയത്. മുൻകാലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട അനുഭവങ്ങളും ചില അപവാദങ്ങളൊക്കെ ഉണ്ടാകും എന്നതൊഴിച്ചാൽ അവിടെയൊക്കെ ഭരണഘടനയോടൊരു കൂറു പുലർത്തിയായിരുന്നു അന്നത്തെ കേന്ദ്ര സർക്കാരും അവർ നിയമിക്കുന്ന ഗവർണർമാരും ഒക്കെ നീങ്ങിയിരുന്നത്. എന്നാൽ ഇന്ന് വളരെ കൃത്യമായിട്ട് ആ സിസ്റ്റം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാനിവിടെ ഗവർണർമാരുടെ ഭരണഘടനാ പദവിയെക്കുറിച്ചും അവർ പെരുമാറേണ്ട രീതിയെക്കുറിച്ചും അവർ അരാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ നിഷ്പക്ഷത പുലർത്തി നീങ്ങേണ്ടതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ സക്കറിയ കമ്മീഷൻ, പൂഞ്ചി കമ്മീഷൻ, അങ്ങനെ നിരവധിയായ കമ്മീഷനുകൾ വളരെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നമ്മോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു പരസ്യമായിട്ട് തങ്ങൾക്കെതിരായ പാർട്ടി ഭരിക്കുന്ന ഇടങ്ങളിൽ കുത്തിത്തിരിപ്പും കുഴപ്പവും പ്രതിസന്ധിയും ഉണ്ടാക്കാൻ ബോധപൂർവം കേന്ദ്ര സർക്കാർ പറഞ്ഞേക്കുന്ന ആളുകളാണ് ഗവർണർമാർ എന്നുള്ള കാഴ്ചപ്പാടാണ് ഇന്ന് ഗവർണർമാരുടെ ചെയ്തികൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇതൊന്നും എതിർക്കാൻ ഒരു BJPക്കാർക്കും സാധിക്കില്ല. അവരിപ്പോൾ ചിലപ്പം ആ എതിർക്കാൻ പണ്ട് ഇന്ന സംസ്ഥാന സർക്കാരിനെ നിങ്ങൾ പിരിച്ചുവിട്ടില്ല, അടിയന്തരാവസ്ഥയുടെ കാര്യമൊക്കെ ഇവർ പറയും.
ഒറ്റപ്പെട്ട അപവാദങ്ങൾ മാത്രമായിരുന്നു മോഡിക്ക് മുമ്പ് വാജ്പേയി അടക്കമുള്ള ആളുകളൊക്കെ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്തുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് സാമാന്യവൽക്കരിക്കപ്പെടുകയാണ്.
ശരി
എവിടെയാണോ പ്രതിപക്ഷമുള്ളത് അവിടെ വെള്ളം കുടിപ്പിക്കാൻ ഒരാളെ അങ്ങ് പറഞ്ഞയക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയവും ശൈലിയും. അതുകൊണ്ട് ഒരു കാലിലെ മന്ദം മറ്റൊരു കാലിലേക്ക് മാറുമെന്നതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ അത്ഭുതം പ്രതീക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും ഗവർണർമാർ അവരുടെ മനസാക്ഷിക്കനുസരിച്ച് നിയമവിധേയമായി പ്രവർത്തിക്കാൻ തുനിഞ്ഞാൽ ഉടനടി കേന്ദ്ര ഗവൺമെൻറ് അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റും.
ശരി
അവരിൽ അർപ്പിതമായ ദൗത്യം അലമ്പുണ്ടാക്കുക, അലങ്കോലപ്പെടുത്തുക എന്നുള്ളതാണ്.
ശരി
ആ നിർഭാഗ്യവാന്മാർ തങ്ങൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളൊക്കെ നുണഞ്ഞ് അത് ചെയ്യും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി.
അതിനപ്പുറത്തൊന്നും ഒരു പ്രതീക്ഷയും വേണ്ട അഭിലാഷേ.
അതായത് കൃത്യമായി മുൻവിധികളുണ്ട്, അതേ നടക്കൂ എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.